എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരൊക്കെ ഓടി ഓടി വന്ന് subscribe ചെയ്തിട്ട് പൊയ്ക്കോളൂ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് അടിക്കാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. മുഴുവനായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ പി ആർ വർക്കേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ എന്തൊക്കെ വന്ന് കമൻ്റ് ഇട്ടാലും ഇവിടെ ഏശാൻ പോകുന്നില്ല. വെറുതെ കമൻ്റ് ഇട്ട് നിങ്ങൾക്ക് പിന്നെ കാശ് കിട്ടും എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേയേറെ കമൻ്റ് ഇടുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. വിമർശിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ആ ഒരു വിമർശനങ്ങൾ നമ്മൾ രേഷ്മ പറയും പോലെ തന്നെ നമുക്ക് പൂമാലകളാണെന്നുള്ള പറയാനുള്ള തൊലിക്കെട്ടിയൊന്നും നമുക്കില്ല. അതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല. വിമർശിക്കുന്നവർ ഏത് രീതിയിലാണോ വിമർശിക്കുന്നത് ആ രീതിയിൽ തന്നെ തിരിച്ച് മറുപടി കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നമ്മൾ വിമർശിക്കുമ്പോഴാണ് എല്ലാവർക്കും കുരുപൊട്ടുന്നത്. എന്നാൽ ദേ ഇപ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ sooraj palakkaran പോലും ദേ രേണുവിനെതിരെ നന്നായിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ദേഷ്യപ്പെട്ടാണ് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് എങ്കിലും, പക്ഷേ പുറമേ സാധാരണ രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം പാലാക്കാരൻ്റെ വീഡിയോകളെന്ന് പറഞ്ഞാൽ ചടപട ചടപട ചടപടാന്ന് പറഞ്ഞിട്ടായിരിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത്. പക്ഷേ ഇത് സുധിയോടുള്ള, മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയ സഹോദരൻ സുധിയോടുള്ള എല്ലാവിധ റെസ്പെക്റ്റും കാ റെസ്പെക്റ്റിൽ നിന്ന് തന്നെ അദ്ദേഹം സംസാരിക്കുകയാണ്. ആ ഒരു റെസ്പെക്റ്റ് കാത്തു വച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ശരിക്കുമുള്ള അദ്ദേഹത്തിന് ദേഷ്യമുണ്ട്, അമർഷമുണ്ട് എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് എല്ലാം മനസ്സിനകത്ത് തിരുകി വെച്ചിട്ട് എത്രത്തോളം മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റുമോ അത്രത്തോളം മാന്യമായിട്ടാണ് പാലാക്കാരൻ സംസാരിച്ചിരിക്കുന്നത്. ശരിക്കും പാലാക്കാരൻ ഇത്രയും സോഫ്റ്റായിട്ട് പ്രതികരിക്കുന്നത് നമ്മൾ കേൾക്കാറും കാണാറും വളരെ കുറവാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രേണുവിൻ്റെ ഊടായ്പകളെ കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ വീഡിയോയിൽ വന്നിട്ട് പുള്ളിക്കാരത്തിയുടെ അഭിനയം വെറും കോപ്രായം കാണിപ്പാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് അയ്യോ ആ പാവം പെണ്ണിനെ വിറ്റ് തിന്നുന്നുണ്ടോ നീയൊക്കെ, ഒരു വിധവയല്ലേ, അവൾ എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ എന്നുള്ള കമന്റുമായിട്ട് വരുന്ന കുറേ എണ്ണത്തിന് നമ്മൾ കാണാറുണ്ട്. ഇദ്ദേഹം പറയുന്നു ഇവള് മുഖം കൊണ്ട് കോപ്രായം മാത്രമാണ് കാണിക്കുന്നത്, അഭിനയം എന്താണെന്ന് ഇവൾക്ക് അറിയില്ല, അഭിനയം എന്താണെന്ന് ഇവൾക്ക് അറിയില്ല, പക്ഷെ എന്നാൽ പോലും നെഗറ്റിവിറ്റിയെ മാർക്കറ്റ് ചെയ്യാണ് ഇവള് ചെയ്യുന്നത് എന്ന് പാലാക്കാരൻ പറയുമ്പോൾ അദ്ദേഹം പറയുന്നതിൻ്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടാൻ എത്ര പേരുണ്ടാവും? ഒന്ന് ഓർത്ത് നോക്കൂ. നമ്മളെപ്പോലുള്ള reaction video ചെയ്യുന്ന ആളുകൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ആയിരം നാവോടുകൂടി വന്ന് കമന്റ് ഇടാനും നമ്മളെ ഏതെല്ലാം രീതിയിൽ തേജോവധം ചെയ്യാനും കുറേ എണ്ണമുണ്ട്, ശ്രീകലയെ പോലുള്ള കുറേ പേര്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പാലാക്കാരൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നന്ദി കെട്ടവളാണ് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനെന്ന് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. കാരണം ആ ഒരു വീട് വച്ചപ്പോൾ കാണിച്ചിട്ടുള്ള ചില കൊള്ളരുതായ്മകൾ ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായത് അത് പാലാക്കാരൻ എടുത്ത് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ പാലാക്കാരൻ സംസാരിക്കുന്നത് കേട്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് പറയാനുള്ളത് പറയാം.
വെറുപ്പിന്റെ വെറുപ്പിന്റെ അവതാരമായി സമൂഹ മാധ്യമങ്ങളിൽ രേണു നിറഞ്ഞാടുകയാണ്. രേണു സുധിയുടെ ഗോഷ്ഠിയും കോപ്രായം കണ്ടുമടുത്ത് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യണമെന്ന് കുറേ നാൾ മുമ്പ് കരുതി, പിന്നെ വേണ്ടാന്ന് വെച്ച് അവനെ ഓർത്താ അവരായി അവരുടെ പാടായി എന്തെങ്കിലും ആവട്ടെ അല്ലേ. സുധിയുടെ ഓർമ്മ ദിവസം ഈ എറണാകുളത്തുള്ള ഒരു വേട്ടാവളി നാറി രേണുവിന്റെ മുന്നിൽ വന്ന് പാട്ട് പാടി നൃത്തം ചെയ്ത് കണ്ടപ്പോഴും അതിനെതിരെ പ്രതികരിക്കണം തോന്നി, വേണ്ടെന്ന് വെച്ചു. പ്രിയ സുഹൃത്ത് സുധിയെ ഓർത്ത് അപ്പോഴും ഞാൻ ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇപ്പോൾ രേണു ഉയർത്തിയ പുതിയ വിവാദത്തിൽ ഒന്നും മിണ്ടാതെ ഇരുന്നാൽ അത് ഞങ്ങളുടെ സുധിയുടെ ഓർമ്മകളോട് വളരെയേറെ ഉയരങ്ങളിൽ എത്താൻ കഴിയുമായിരുന്ന ആ ചെറുപ്പക്കാരനോട് തന്നെ ചെയ്യുന്ന അനീതിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഒരാൾക്ക് അയാൾ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാനും അതിൽ നിന്നും വരുമാനം കണ്ടെത്താനുമുള്ള അവകാശമുണ്ട്. രേണുവിന് റീൽസൊക്കെ ചെയ്യാം, അഭിനയിക്കാം, മോഡലിംഗ് നടത്താം, അത് വൃത്തിയായി ചെയ്താൽ അതിനൊരു ഭംഗിയുണ്ട് മോളെ. പക്ഷേ രേണു ചെയ്യുന്നത് അതൊന്നുമല്ല, വെറുപ്പിക്കലിന്റെ അങ്ങേറ്റം പറയുകയാണ്. രേണുവിന് അഭിനയിക്കാൻ അറിയില്ല, മുഖം കൊണ്ട് ഗോഷ്ടി കാണിക്കാനല്ല അഭിനയം. ഇത് പലരും രേണുവിനോട് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. അവരോട് കലഹിച്ചും കോപിച്ചും രേണു കളം നിറയുകയാണ്. കൃത്യമായി തന്നെ മാർക്കറ്റ് ചെയ്യാൻ നിനക്കറിയാം രേണു. അഭിനയം തന്റെ ഏഴയലത്ത് കൂടി പോയിട്ടില്ലെന്ന് രേണുവിന് നല്ല ബോധവും തിരിച്ചറിവും എല്ലാം ഉണ്ട്. ആ ബോധവും തിരിച്ചറിവും നിന്ന് രേണു പഠിച്ച പാഠമാണ് ഈ കോപ്രായം. ജനങ്ങളുടെ ശ്രദ്ധ നേടാൻ പോസിറ്റീവ് പബ്ലിസിറ്റി വേണ്ടെന്നും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടെങ്കിലും സ്വയം മാർക്കറ്റ് ചെയ്യാമെന്ന് രേണുവിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നവരോട് കോപം അഭിനയിക്കുന്നതും കലഹിക്കുന്നതും ഇതെല്ലാം അറിയുന്ന രേണു ഒരു കാര്യം അറിയണം. നിങ്ങൾ റീൽസും വീഡിയോസും കാണാൻ ആളുകൾ കൂടുന്നത് നിങ്ങളുടെ അഭിനയ മുഹൂർത്തം കണ്ട് കോരിത്തരിക്കാനോ കൈയടിക്കാനോ ഒന്നുമല്ല. ചാടി ചാടി വളയം ഇല്ലാതെയും ചാടാമെന്ന് രേണു ഇപ്പോൾ നമുക്ക് കാണിച്ചു തരികയാണ്. അതൊരു നന്ദികേടിന്റെ ചാട്ടമാണ് രേണു. അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത ഇപ്പോൾ ചെയ്യുന്നതും എല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഭിനയം മോശമാണെങ്കിൽ കൂടി റീൽസ് ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതും രേണു നിന്റെ അവകാശം മാത്രമാണ്. അതിൽ എനിക്കൊരു കോപ്പും പറയാനില്ല. ഞാൻ പറയാൻ പോകുന്നത് രേണു കാണിച്ച ഒരു നന്ദികേടിന്റെ ഒരു ചെറ്റത്തരത്തിന്റെ കഥയാണ്. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവുമ്പോൾ, പുതിയ ചങ്ങാത്തങ്ങൾ ഉണ്ടാവുമ്പോൾ, ജീവിതവും ജീവിത രീതികളും മാറുമ്പോൾ മനുഷ്യർക്ക് മാറ്റങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ് മോളെ. അപ്പോൾ വന്ന വഴി മറക്കും നീ മറന്ന പോലെ. വന്ന വഴികളിൽ തണലായി കൂടെ നിന്നവരെയും നീ മറക്കും. ആ ഒരു മറവിയാണ് ഇപ്പോൾ രേണു നിനക്കുണ്ടായിരിക്കുന്നത്. മറവി മാത്രമല്ല, കൂടെ നിന്ന് സഹായിച്ചവരെ രേണു പരസ്യമായി നിന്ദിച്ചിരിക്കുന്നു, പരസ്യമായി അപമാനിച്ചിരിക്കുന്നു. സുധി അപകടത്തിൽ കൊല്ലപ്പെട്ട സമയം മനസ്സിൽ നന്മയുടെ വെളിച്ചം സൂക്ഷിക്കുന്ന സുധിയുടെ ഭാര്യ രേണുവിനും മക്കൾക്കും സുരക്ഷിതമായി കിടന്നുറങ്ങാൻ ഒരു വീട് വെച്ച് നൽകാൻ തീരുമാനിക്കുകയാണ്. ജീവിതത്തിൽ ഒന്നും നേടാതെ പോയ സുധിയോടുള്ള സ്നേഹം കൂടിയായിരുന്നു ആ തീരുമാനത്തിന് പിന്നിൽ. വീട് നിർമ്മിക്കാനുള്ള സ്ഥലം ബിഷപ്പ് നോബിൾ ഫിലിപ്പ് കണ്ടെത്തി നൽകുന്നു. കെ എസ് ഡി സി വീട് നിർമ്മിച്ചു നൽകുന്നു. വീട് വെച്ച് നൽകുക മാത്രമല്ല, അവർ ചെയ്ത ഫർണിച്ചർ അടക്കം ഒരു വീട്ടിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവർ ഒരുക്കി നൽകി. വീട് പണി നടക്കുമ്പോൾ തന്നെ കെ എസ് ഡി സിയോട് രേണു ഉടക്കുകയാണ് കേട്ടോ. വീടിനൊപ്പം ഒരു വർക്ക് ഏരിയ കൂടി വേണമെന്ന് രേണു അവരോട് ആവശ്യപ്പെട്ടു. പണത്തിന്റെ കുറവുള്ളതിനാൽ സാധ്യമല്ലെന്ന് അവർ പറഞ്ഞു. അതിന് രേണു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഇങ്ങനെ നാട്ടുകാരെ സഹായിക്കാൻ വീട് പണിത് കൊടുക്കുന്നവർക്കുള്ള ഒരു പാഠം കൂടിയാണിത്. സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബ് വഴിയൊക്കെ ഞങ്ങൾ വർക്ക് ഏരിയ നിങ്ങൾ വർക്ക് ഏരിയ തന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ പണി തരുമെന്ന്. എന്താ അല്ലേ, അത് നിങ്ങൾക്ക് നാണക്കേടാവും. ഇതാണ് രേണു സ്റ്റൈൽ. നനഞ്ഞണം ഇങ്ങനെ കുഴിച്ചുകൊണ്ടേയിരിക്കുക. വീട് പണി പൂർത്തിയായി രേണുവും കുടുംബവും പുതിയ വീട്ടിൽ താമസിച്ചു തുടങ്ങുകയാണ്. ഗൃഹപ്രവേശന ചടങ്ങുകൾക്കായി ഒരു ലക്ഷം രൂപ കെ എസ് ഡി സി രേണുവിന് വീണ്ടും നൽകുകയാണ്. ബിഷപ്പ് നോബിൾ ഫിലിപ്പ് നൽകിയ ഭൂമിയിൽ കെ എസ് ഡി സി നിർമ്മിച്ചു നൽകിയ വീട്ടിൽ താമസിച്ചു വരികയാണ് രേണു. അഭിനയ രംഗത്തേക്ക് വലതുകാൽ വെച്ച് കയറുന്നത്. രേണുവിന്റെ ജീവിതം ഇങ്ങനെ മാറി മറിയുകയാണ്. തിരക്ക് കൂടുകയാണ്, ജീവിത സാഹചര്യങ്ങൾ മാറുകയാണ്. ഇപ്പോൾ താമസിക്കുന്ന വീട് തന്റെ പുതിയ സ്റ്റാറ്റസിന് പോരാ എന്ന് രേണുവിന് തോന്നിക്കാണും. പുതിയ കുറച്ചുകൂടി വലിയ സൗകര്യമുള്ള ഒരു വീട് വേണമെന്ന് തോന്നിക്കാണും, സ്വാഭാവികം. അഭിനയം കൊണ്ട് നാട്ടുകാരെ മുഴുവൻ വെറുപ്പിക്കുന്ന പെണ്ണുപെങ്ങളെ രേണു നാവ് കൊണ്ട് കുറേ പേരുടെ വീടെന്ന സ്വപ്നത്തിന് മേൽ നീ തീ കോരിയിടുകയാണ് ചെയ്തത്. അഭിനയിച്ച് തകർക്കുന്നതിനിടയിൽ വകതിരിവും തിരിച്ചറിവും വട്ടപൂജ്യവും ഉണ്ടാവാൻ കൂടി പ്രാർത്ഥിക്കണം നീ. അഭിനയമൊക്കെ ഉഷാറായി നടക്കട്ടെ, ഗംഭീരമാകട്ടെ. പ്രിയപ്പെട്ട നയൻസ് നയൻതാര എങ്ങാനും അഭിനയം നിർത്തുകയാണെങ്കിലോ എന്നാലും നന്നായി വരട്ടെ മോളെ. നന്ദി.
ശരിക്കും നമ്മൾ സൂരജ് പാലാക്കാരൻ്റെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കുറേയൊക്കെ കാര്യങ്ങൾ അറിയാമായിരുന്നു. അതായത് ഈ ഒരു വീട് വെച്ച് കൊടുത്തതും അതുപോലെ തന്നെ വീട് കെട്ടാനുള്ള ആ ഒരു പുരയിടം കൊടുത്തതിനൊക്കെ കുറിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ അവിടെ കിടക്കുന്ന ഫർണിച്ചറുകളും മറ്റ് സാധനങ്ങളൊക്കെ ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇതിൽ നമുക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. ഇവർ വീട് വച്ചിട്ട് വീട്ടിൽ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്ന സമയത്ത് അവരുടെ ചെലവിനും കാര്യങ്ങൾക്കായിട്ട് ഒരു ലക്ഷം രൂപ കൂടി കൊടുത്തു എന്നുള്ളൊരു കാര്യം നമ്മളിപ്പോഴാണ് അറിയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഇത്രയും മേടിച്ച് കീശയിൽ വെച്ചിട്ടാണ് ഒരു ഉളുപ്പും ഇല്ലാണ്ട് അവരെ കുറിച്ചിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്നത് എന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ കഷ്ടം തോന്നുകയാണ്. ശരിക്കും നിങ്ങൾക്ക് തന്ന ഈ പൈസ എടുത്തിട്ട് ഏതെങ്കിലും ഒരു എന്താണ് ഒരു ക്യാൻസർ രോഗിയെ ചികിത്സിച്ച് അദ്ദേഹത്തിന് വേണ്ടുന്ന ചികിത്സകൾ മുഴുവനും നടത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളിൽപ്പെട്ട് വലയുന്ന ആളുകളെ കണ്ടിട്ട് അവരെ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ചെയ്ത് അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള അവരുടെ വേദന കുറയ്ക്കാനുള്ള മെഡിസിനുകളായാലും അവർക്ക് ജീവിതത്തിലേക്ക് തുടർന്നുള്ള ജീവിതത്തിലേക്ക് വരാനുള്ള പൈസ കുറവ് മൂലം കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് രോഗം ബാധിച്ചിട്ട്. അങ്ങനെയുള്ളവർക്കാണ് ഒരു ഉപകാരം ചെയ്തിരുന്നെങ്കിലുണ്ടല്ലോ അവരെന്നും അത് നന്ദിപൂർവ്വം ഓർത്തേനെ. കാരണം മരണത്തെ മുഖാമുഖം കണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് വല്ല സഹായവും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുപോലെയുള്ള നന്ദികെട്ട സാധനങ്ങളെയൊക്കെ സഹായിച്ചിട്ട് എന്തിനാണ് വെറുതെ പഴി കേൾക്കാനായിട്ടിരിക്കുന്നത്? ശരിക്കും ആ ഒരു വീടിന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ആ വീട്ടില് പുരയിടം പുരയിടം പിന്നെ നമുക്കറിയാം അതുപോലും ബിഷപ്പിന്റെ വക സംഭാവനയാണ്. പിന്നെ അതുപോലെ തന്നെ വീട് സംഭാവന, ആ വീട്ടിൽ കിടക്കുന്ന ഓരോ സാധനവും എന്തിനു കൂടുതൽ പറയുന്ന ബക്കറ്റ് ചവിട്ടി പാത്രങ്ങളെല്ലാം എല്ലാം സംഭാവനയാണ്, ഓരോരുത്തരും സ്പോൺസർ ചെയ്തതാണ്. പിന്നെ അടുക്കളയിൽ വരെ ഫാനാണ്. നമുക്കറിയില്ല, ഞാൻ പല വീടുകളിലും പോയിട്ടുണ്ട്. ഒരു വീട്ടിൽ ഞാൻ അടുക്കളയ്ക്കുള്ളിൽ ഫാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ അടുക്കളയ്ക്കകത്ത് പോലും അവർ ഫാൻ ഫിറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിപ്പരം എന്താണ് വേണ്ടത്? പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഇതൊന്നും കൂടാതെ തന്നെ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റ് കൊടുത്തതാണ്. സുധിയുടെ പോലും ഫോട്ടോകൾ ഫ്രെയിം ചെയ്ത് കൊടുത്തു. ഇതിൽ കൂടുതലൊക്കെ എന്ത് ചെയ്തു കൊടുക്കണം അവര്? പിന്നീട് ഒരു വീട് വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ വീടിൽ വരുന്ന എല്ലാ പണികളും അവർ തന്നെ ചെയ്തു കൊടുക്കണമെന്ന് വെക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എങ്ങും നൊന്ത് കിട്ടിയതല്ല ആ ഒരു വീട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ദാനമായിട്ട് ഒരു ലക്ഷറി വീട് തന്നിട്ട് നിങ്ങൾക്കത് സൂക്ഷിക്കാനുള്ള ഒരു ബാധ്യതയില്ല. എന്തിന് കൂടുതൽ പറയുന്നു? ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന സഹോദരൻ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു വീട് ചെയ്തതിൽ അവർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ മണലൊന്നും വച്ച് ചെയ്യാണ്ട് ഈ ഈ പറയുന്ന പുട്ടിയുണ്ടല്ലോ, ഈ ഒരു ജിപ്സം എന്ന് പറയുന്ന സംഭവം, അത് വെച്ചിട്ട് ചെയ്തതിൽ അവർക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് അദ്ദേഹം സമ്മതിച്ച് അദ്ദേഹം അതിന് അതിനു വേണ്ടിയിട്ട് മാപ്പ് പറയുന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാന്യത അദ്ദേഹം കാണിച്ചു. പക്ഷെ അദ്ദേഹത്തെ അപമാനിച്ച ഇവര് തിരിച്ച് മാപ്പ് പറയാൻ തയ്യാറാവുമോ? ഒരിക്കലും തയ്യാറാവില്ല. കാരണം അത്രയ്ക്കുള്ള സ്റ്റാൻഡേർഡേ ഉള്ളൂ ഇവർക്ക്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ ഈ വീട് പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ, അത് തന്നെയാണ് ഈ പാലാക്കാരനും ഇവിടെ പറഞ്ഞത്, വീട് പണി നടന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഇവരാവശ്യപ്പെട്ടു, അപ്പനും മോളും കൂടി ആവശ്യപ്പെട്ടു അത്രേ, വീട്ടിനകത്തൊരു വർക്ക് ഏരിയ കൂടി വേണമെന്നുള്ള കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും വലിയൊരു വീട്, ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റുള്ള ഒരു വീടിനകത്ത് ഇനി വർക്ക് ഏരിയയും കൂടി അവർക്ക് കെട്ടിക്കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ അഹങ്കാരത്തിന് ചില്ലറയാണോ ഉള്ളത്? അപ്പോൾ പറ്റില്ല, പൈസ തികയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ പറയണം ഞങ്ങള് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കുന്നു. ഒന്ന് ഓർത്ത് നോക്കൂ, ഈ ഒരു സ്ത്രീയുടെ ആ ഒരു മനസ്സ് എത്രത്തോളം വികലമാണെന്നൊന്ന് ഓർത്ത് നോക്കണം. ഇവർ മാത്രമല്ല, ഇവരുടെ അപ്പൻ, ഇവരുടെ അപ്പൻ്റെയൊക്കെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു എന്താണ്, ഒരു വിവരമില്ല, പത്ത് പൈസയുടെ വിവരമോ സം ഒട്ടും സംസ്കാരമോ ഒന്നുമില്ല. ആരോടും എന്തും പറയുന്ന ഒരു സ്വഭാവമാണ്. അങ്ങേര് ചെന്നിട്ട് എന്താ ചെയ്യുന്നത്? വീടിന്റെ ഓരോ സ്ഥലങ്ങളും പോയി ഇങ്ങനെ മാന്തി പറിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ആ ഒരു വീട് ചെയ്തതിൽ ഞാൻ പൂർണ്ണമായും ആ ഒരു വീടിന്റെ കാര്യത്തിൽ നല്ല വീടാണ്, വലിയ വീടാണ്, നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊന്നും ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റുന്ന വീടല്ല. പക്ഷെ അതിൽ ആ ഒരു തേപ്പിലാണ് അവർക്കും പ്രശ്നം സംഭവിച്ചത്. പക്ഷെ അതിൽ ചെറിയൊരു എന്തൊക്കെ പറഞ്ഞാലും ഒരു തെറ്റ് ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന സഹോദരന്റെ ഭാഗത്തുണ്ടായി. കാരണം വീടിനകത്തോ അത് ചെയ്തു, മഴ നനയുന്ന ഭാഗത്ത് കൂടി അത് ഇട്ടത് ഒട്ടും ശരിയായില്ല. കാരണം അവർക്ക് തന്നെ അറിയാം ഇത് ഇട്ട് കഴിഞ്ഞാൽ പോവും എന്നുള്ളതറിയാം. പിന്നീട് അതൊരു പഴി കേൾക്കാനുള്ള ഒരു അവസരം സ്വയം ഉണ്ടാക്കി കൊടുത്തു. അതാണ് എനിക്കിത് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഈ പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് എങ്ങും നൊന്ത് കിട്ടിയ പൈസയ്ക്കുള്ളതല്ല, നമ്മൾ കഷ്ടപ്പെട്ട പൈസയ്ക്ക് നേടിയതല്ല. നമുക്ക് നാട്ടുകാരും നമ്മുടേത് ആരുമല്ലാത്ത, നമ്മൾ പോലും അറിയാത്ത വ്യക്തികൾ നമുക്ക് ദാനം നൽകിയതാണ്. ഒരു ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഇത് നമുക്ക് കിട്ടിയതെന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ടാവണം. അപ്പോൾ പൊടിഞ്ഞു പോകുന്ന ഭാഗങ്ങൾ കൂടുതൽ ചെന്ന് ഇങ്ങനെ അള്ളി കീറി മാന്തി വെക്കുകയല്ല ചെയ്യേണ്ടത്. പൊടിഞ്ഞു പോകുന്ന ഭാഗങ്ങൾ എങ്ങനെ മെയിൻ്റനൻസ് ചെയ്തെടുക്കാം എന്നാണ് ചിന്തിക്കേണ്ടത്. ഇപ്പോൾ പൊടിഞ്ഞു പോകുന്നത് നമ്മൾ മാന്തി പറിച്ചെടുത്താൽ എങ്ങനെയാ, അത് കൂടുതൽ കൂടുതലാവും. എനിക്ക് തോന്നുന്നു ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതലായിട്ട് അള്ളിപ്പറിച്ചതായിരിക്കും. അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഒരു സാധനം നമുക്ക് ദാനം കിട്ടുമ്പോൾ അത് എങ്ങനെയെങ്കിലും അതിനെ കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകാനായിട്ട് നോക്കണം. പിന്നെ വീടിൻ്റെ മണ്ടഭാഗത്ത് നിറച്ച് നിറച്ച് കുറേ ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയതിൻ്റെയൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ എൻ്റെ ചാനലിൽ അതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നമുക്ക് രക്ഷ അതിനെ ആ ഒരു വീടിനെ നിലനിർത്താനായിട്ട് ഒരു സംഭവമുണ്ട്. കാരണം ഈ പറയുന്ന രേഷ്മയുടെ അച്ഛൻ തന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അടിസ്ഥാനം നന്നായിട്ടാണ് ചെയ്തത്, ബാക്കി കെട്ടുകളെല്ലാം നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്, വാർത്ത് വെച്ചത് നന്നായിട്ടാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഈ ഒരു തേപ്പ് മാത്രമാണ് ഇവർക്ക് തേപ്പ് കിട്ടിയതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ഒലിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനെ അതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഇപ്പോൾ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറഞ്ഞാൽ ഡെയിലി പോയിരുന്ന് ഇന്റർവ്യൂ കൊടുക്കുന്ന വ്യക്തിയാണ്. നല്ല എമൗണ്ട് അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ഒരു വ്യക്തി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ മാസം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീടിൻ്റെ മുകളിൽ ഷീറ്റിടുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് ചെയ്താൽ മതി. മഴ നനയില്ല. വീടിൻ്റെ മുകൾ മൊത്തത്തിൽ ഷീറ്റിട്ട് കഴിഞ്ഞാൽ മഴ മഴവെള്ളം ഒട്ടും തന്നെ അവിടെ വീഴില്ല. വീടിൽ വീടിലോ ഭിത്തിയിലോ ഒന്നും വീഴില്ല, നനവുണ്ടാവില്ല. അങ്ങനെ നനവുണ്ടാവാതിരുന്നാൽ കാലകാലം അതങ്ങനെ തന്നെ ഇരുന്നോളും. പിന്നെയെന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ്റെ അപ്പൻ്റെ കൈ ബാക്കിൽ പിടിച്ച് കെട്ടി വെച്ചേക്കുക. അതാണ് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം. ഇങ്ങേർക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്ത് മാത്രം ആ കൈയൊന്ന് കെട്ടഴിച്ചു കൊടുക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങേരെ കൈ നേരെ ഇരിക്കുകയാണെങ്കിൽ അങ്ങേർക്ക് ഭയങ്കര വിരുവിരിപ്പാണ്. അയാൾ ആ ഒരു ഭിത്തിയൊക്കെ ചെന്നിട്ട് മാന്തി അള്ളി കീറിയിടും. എന്നിട്ട് മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടുവന്ന് അത് കെട്ടിവെക്കും. അതാണ് പുള്ളിക്കാരൻ്റെ ഒരു പ്രകൃതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും പറയാനുള്ളത്, പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ വീട് വെച്ച് കൊടുക്കുന്നത് ഇനി ഇതുപോലെ പഴി കേൾക്കാനുള്ളൊരു അവസരം ഉണ്ടാവരുത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു, നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ന്യായങ്ങളൊക്കെ കേട്ടു. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ച തന്നെയാണ്. പക്ഷേ അത് നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് നിങ്ങൾ അവരോട്, ആ ഒരു കുടുംബത്തിനോട് മാപ്പ് ചോദിക്കാൻ നിങ്ങൾ തയ്യാറായത് തന്നെ വലിയൊരു കാര്യമാണ്. പക്ഷേ അവരിൽ നിന്ന് തിരിച്ച് അതൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം നന്മയും അതുപോലെ തന്നെ വിവരവും നന്ദിയും തൊട്ട് തേണ്ടിയിട്ടില്ലാത്ത വീട്ടുകാരാണ്. അതുകൊണ്ട് അവരിൽ നിന്നൊന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട. പിന്നീട് ഈ പറയുന്നത് പോലെ എന്താണ് ഈ പറയുന്ന തങ്കച്ചനും തങ്കച്ചൻ്റെ മകള് രേഷ്മയും കൂടി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്ന വീഡിയോകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പത്ത് പൈസ പോലും ഇറക്കിയിട്ടില്ല. അതറിയാത്തവരുണ്ടെങ്കിൽ കേൾക്കുക. ഈ ഒരു വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് ജോലി ചെയ്ത ജീവനക്കാരിൽ പലരും ഈ മരണപ്പെട്ടു പോയ സുധിയെ ഓർത്തിട്ട് ഫ്രീ ആയിട്ട് വന്നു നിന്ന് ജോലി ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. ഒറ്റ മനുഷ്യർക്കും കുടിക്കാനുള്ള വെള്ളം പോലും ഈ ഒരു വീട്ടുകാർ കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരിത്തിരി ചൂടുവെള്ളം, കിണറ്റിൽ കിടക്കുന്ന വെള്ളം ഇത്തിരി ചൂടാക്കി കൊടുക്കുന്നതിന് എന്താണ് ചെലവ്? അതുപോലും ചെയ്യാത്ത ആളുകളാണ് ഇവര്. കുടിയാ വെള്ളം കൊടുക്കാത്ത മനുഷ്യരുണ്ടോ വീട് വെച്ചാല്? അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന മനുഷ്യർക്ക് കുടിയാ വെള്ളം പോലും കൊടുക്കാതിരുന്നാൽ വീടിടിഞ്ഞ് തലയിൽ കൂടെ വീണില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. ഇത് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ശ്രീകല ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ശ്രീകല നിങ്ങൾ കമൻറ്റ് ചെയ്തില്ലെങ്കിലും വിഷയമില്ല, നിങ്ങൾ ദയവ് ചെയ്ത് ഒന്നോ രണ്ടോ കമൻ്റ് ഇട്ട് പൊയ്ക്കോളൂ. നിങ്ങൾക്ക് പൈസ കിട്ടുമായിരിക്കും ഇങ്ങനെ കമൻറ്റ് വലിച്ചു വാരി ഇടുമ്പോൾ. നിങ്ങളുടെ കമൻറ്റ് കാരണം എനിക്ക് മറ്റുള്ള കമൻറ്റുകൾ നോക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടുള്ള എനിക്കൊരു റിക്വസ്റ്റാണ്, ഒരുപാട് കമൻറ്റ് പ്ലീസ് ദയവ് ചെയ്ത് ചെയ്യാതിരിക്കൂ. നിങ്ങൾ നെടു നീളത്തിലുള്ള ഒന്നോ രണ്ടോ കമൻറ്റ് ഇട്ട് നിങ്ങൾ മതിയാക്കുക.
പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊന്നും ഞാൻ വായിക്കാതെയാണ് ഞാൻ അതിനകത്ത് റീപ്ലൈ തരുന്നത്, ഈ പറയുന്ന സ്ത്രീകളുടെ കമൻറ്റുകൾ. അപ്പോൾ അതുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തോളൂ, ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. പിന്നെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഹൈപ്പ് ചെയ്യുക. പുതിയൊരു ഓപ്ഷനാണ് ഹൈപ്പ്, അറിയാത്തവരൊക്കെ പറഞ്ഞു തരാം. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷനാണ്. ആ ഹൈപ്പിൽ ഒരു ടിക്കറ്റ് കൊടുത്തേക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.